ഞങ്ങളിന്ന് ഫ്രണ്ട്സുകളൊക്കെ കൂടിയിട്ട് ഒരു ഫ്രണ്ട്സിൻ്റെ കുട്ടീൻ്റെ കല്യാണത്തിന് പോവാണ് കേട്ടോ. പോത്തല്ലാണ് കല്യാണം, ഓഡിറ്റോറിയത്തിലാണ്. പോയപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിങ്ങാണ്ട് കുറച്ച് പഴയ നൊസ്റ്റോൾജിയ മുട്ടായികളൊക്കെ വാങ്ങിയിട്ടാണ്. തേൻമുട്ടായി, കടിച്ചാപ്പറിച്ചി, ഇമിലി, അങ്ങനെ നെസ്റ്റോൾജിയ മുട്ടായികളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ ചോദിച്ച മുട്ടായികൾ കൂടുതലും അവിടെ അല്ല കേട്ടോ. കിട്ടിയതൊക്കെ വാങ്ങിങ്ങാണ്ട് ഞങ്ങളൊരു ബസ് യാത്രയാണ് കേട്ടോ ചെയ്യണത്. വണ്ടി വണ്ടൂർ നിർത്തിയിട്ടിട്ട് ബസ്സിനാണ് പോണത്. ഞങ്ങൾ മുട്ടായൊക്കെ വാങ്ങി ബസ്സിൽ കയറി ബസ്സിൽ നിന്ന് മുട്ടായൊക്കെ കഴിച്ച്. അധികം വലിയ തിരക്കൊന്നുമില്ലേനി കേട്ടോ ബസ്സിൽ. നല്ല രസമായിട്ട് ബസ്സിൽ നല്ല പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിന് പോയി. ബസ് കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ടിൻ്റെ ഒരു കുടുംബത്തിൻ്റെ വീട്ടിൽ പോയി. അതവിടെ അടുത്താണ് വീട്. അവിടെ പോയി ഞങ്ങൾ മാംഗോ ജ്യൂസൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ബസ്സിലാണ് കേട്ടോ യാത്ര, ബസ്സിലാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടൂരെത്തി. ഒരു അവിൽ മിൽക്കൊക്കെ കഴിച്ചു. എല്ലാവരും കൂടിയിട്ട് അവിൽ മിൽക്കൊക്കെ കഴിച്ചിട്ടോ. ഫ്രണ്ടിൻ്റെ വകയാണ് കേട്ടോ ഇന്ന് അവിൽ മിൽക്കൊക്കെ. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഞങ്ങളവിടെ കയറിയപ്പോൾ കറണ്ടൊന്നുമില്ല കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. കറണ്ട് അപ്പം പോയതാണ്, എന്താ ഇൻവേർട്ടർ വർക്ക് ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിൽ മിൽക്ക് ഓർഡർ ചെയ്തതൊക്കെ എത്തി. എല്ലാവരും ഒരേ ഫ്ലേവർ തന്നെയാണ് കേട്ടോ കഴിച്ചത്. ഇതാണ് കട. വണ്ടൂർ സ്റ്റാൻഡിക്ക് തിരിയണ അവിടെയാണ്. അവർ ഞങ്ങളോട് സോറിയൊക്കെ പറഞ്ഞു കേട്ടോ, കറണ്ട് ഇല്ലാതായി ഫാനിടാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ്. അതാണ് ബേക്കറി. ഇനിയും വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ പോന്നു. കാറിലാണ് കേട്ടോ ഞങ്ങൾ പോരുന്നത് വണ്ടൂരിൽ നിന്ന്. ഒരു ഫ്രണ്ടാണ് ഡ്രൈവ് ചെയ്യണത്. ഞങ്ങൾ ബസ്സിലാണ് കേട്ടത്, ബസ്സിൽ കയറിയത് വീഡിയോ. ഇതങ്ങോട്ട് പോയതാട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് സീറ്റ് കിട്ടിയത്. എന്നാലും അടുത്തടുത്ത് തന്നെയാണ്, ഒരേ സീറ്റ് കിട്ടിയില്ല. ഇങ്ങോട്ട് പോന്നപ്പോൾ ഞങ്ങൾ മുന്നിലാട്ടിരുന്നത്. അപ്പോൾ അവിൽ അവിൽ മിൽക്ക് കഴിച്ചത്. ബസ്സിൽ മുട്ടായി കഴിക്കട്ടോ. അവരൊന്നും വീഡിയോ അതേപോലെ എടുക്കണ്ടെന്ന് പറഞ്ഞു കണ്ട് കുറച്ചൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു.